അവരച്ഛനും മോനും മനുഷ്യരാണോ? എത്ര തവണയാ കണ്ണേട്ടനെ ഏട്ടത്തെയും അവർ കൊല്ലാൻ നോക്കിയത്.
അതിന് തിരിച്ച് നല്ല അസല് പണി കൊടുത്തല്ലോ അവരെല്ലാം കൂടെ അവരുടെ ശത്രുക്കൾക്ക്.
ഒരു സമയത്ത് ഞാനും ഇതിനെല്ലാം കൂട്ടുനിന്നതാ. എന്റെ കല്യാണശേഷം ആ മേഘൻ എന്നെ വഞ്ചിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴാ എന്റെ മനസ്സ് മാറിയത്.
ഞാനും അങ്ങനെ തന്നെയാണല്ലോ. പണത്തിന് വേണ്ടിയിട്ട് നേരല്ലാത്ത ഒരുപാട് പ്രവൃത്തികൾ ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ജീവിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായത് ഈ മാർക്കോയും ലോപ്പസിനെയൊക്കെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. പിന്നെ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും പറ്റിയൊക്കെ ഞാൻ ആലോചിച്ചു. അവരൊക്കെ എത്ര നല്ലവരാ. കണ്ണൻ സാറിനെ പോലൊരു ഏട്ടനെ കിട്ടിയത് മഞ്ജുവിന്റെ ഭാഗ്യമാ.
ശരിയാ, എന്റെ സ്വന്തം ആങ്ങളയ്ക്കില്ലാത്ത സ്നേഹമാ കണ്ണേട്ടന് എന്നോട്. അത് ഏട്ടത്തെ കല്യാണം കഴിക്കുന്നതിന് മുമ്പും അങ്ങനെ തന്നെ ആയിരുന്നു. ഞാൻ ഒരേ ഒരു പെങ്ങളാണല്ലോ ഏട്ടന്. അതുകൊണ്ട് എന്നെ കൈവെള്ളയിലാ കൊണ്ട് നടന്നത്. എന്നിട്ടാ അമ്മയ്ക്കും ഉണ്ണിയേട്ടനും കരുണേടത്തിക്കും ഒപ്പം ചേർന്ന് ഞാൻ കണ്ണേട്ടനെയും ലക്ഷ്മിയേടത്തെയും വേദനിപ്പിച്ചോണ്ടിരുന്നത്. അതിനുള്ള തിരിച്ചടി തന്നെയാ കല്യാണത്തിന്റെ രൂപത്തില് എന്നെ തേടി വന്നത്.
ഇനിയിപ്പോ അതേപ്പറ്റിയൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ മഞ്ജു. മനസ്സുകൊണ്ട് മഞ്ജു മേഘനിൽ നിന്ന് അകന്നു കഴിഞ്ഞില്ലേ?
എപ്പോഴേ അകന്നു കഴിഞ്ഞു.
എങ്കിൽ പിന്നെ നല്ലൊരു ജീവിതം നശിപ്പിച്ച് കളയാതെ എത്രയും പെട്ടെന്ന് മഞ്ജുവിന് എനിക്കൊപ്പം വന്നൂടെ? നമുക്കേതെങ്കിലും ഒഴിഞ്ഞ കോണിലേക്ക് മാറിയാലോ? ഇവിടെ നിന്നാലേ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
അത് വേണോ?
അതെ, എതിർപ്പൊന്നും പറയണ്ട, വാ.
അത് പിന്നെ
മേഘന് ലോകത്തുള്ള പെമ്പിള്ളേരുടെ പിന്നാലെ എല്ലാം അലയാം. മഞ്ജു നാളെ ജീവിക്കാൻ പോകുന്ന ആളിൻ്റെ ഒപ്പമാ ബൈക്കിൽ കയറുന്നത്. അത് അത്ര വലിയ തെറ്റാണോ? വാ, കേറ്. കേറ്. ഒന്ന് തോളിലൊക്കെ പിടിക്കുന്നതിൽ തെറ്റില്ല. എന്നാ പിന്നെ പോവാം.
എനിക്കൊരു ഭയം പോലെ.
ആ, മേഘൻ ചെയ്ത തെറ്റുകളൊക്കെ ആലോചിച്ചാൽ മതി. അപ്പൊ ഈ ഭയം താനേ പോവും.
ഇവള് ആരുടെ പിന്നാലെ ഇരുന്നാ പോയത്? കണ്ടത് അവളെ തന്നെ ആയിരിക്കുമോ? അതോ ഇനി അവളെപ്പോലെ മറ്റാരെങ്കിലും ആയിരിക്കുമോ?